Back to School, കളിയും പഠനവും എങ്ങനെ ആസൂത്രണം ചെയ്യാം, ഇതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വരികയായി. ഓരോ സ്കൂളും ആഹ്ലാദകരമായ പ്രവേശനോത്സവങ്ങൾ നടത്തി കുട്ടികളെ വരവേൽക്കുന്നു. പുതിയ അധ്യയന വർഷത്തിൽ കളിയും പഠനവും ആസൂത്രണം ചെയ്ത് ഒരുമിച്ച് ഒരേപോലെ കൊണ്ടുപോകാൻ കഴിയുന്നത് എങ്ങനെയെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചിന്താ വിഷയം. കളിയില്ലാത്ത പഠനവും പഠനമില്ലാത്ത കളിയും ഒരേപോലെ കുട്ടിയുടെ വ്യക്തിത്വ വികാസത്തിന് ദോഷകരമായ കാര്യമാണ്. കേവലം പഠനത്തിൽ മാത്രമായി കുട്ടികളെ കേന്ദ്രീകരിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രവണത പൊതുവിൽ മധ്യവർഗ സമൂഹത്തിൽ മാതാപിതാക്കൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കുട്ടിക്ക് കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ച് പഠന കളിയില്ലാത്ത പഠന രീതിയിൽ മാത്രം കേന്ദ്രീകരിച്ച് നിർത്തുമ്പോൾ കുട്ടിക്ക് ബോറടി വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് കൗമാരകാലത്തിലെ കുട്ടികൾക്ക്. അപ്പോഴവർക്ക് മറ്റു തര കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കുന്നതിനുള്ള ഒരു താല്പര്യമുണ്ടാകും. പക്ഷേ ഇത്തരത്തിൽ അവരെ പഠനത്തിൽ മാത്രമായി കേന്ദ്രീകരിപ്പിച്ച് നിർത്തുന്നത് വഴി തെറ്റായ പ്രവണതകളിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെട്ടു പോകാൻ, പ്രത്യേകിച്ച് മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള ഉന്മേഷം പ്രദാനം ചെയ്യുമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന കാര്യങ്ങളിലേക്ക് അവർ ആകർഷിക്കപ്പെട്ട് മറ്റു കുട്ടികളുടെ സ്വാധീനത്തിൽ ആകർഷിക്കപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കളിയും പഠനവും ഒരേപോലെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് മാതാപിതാക്കൾ പുതിയ അധ്യയന വർഷം മുതൽ തന്നെ ശ്രമിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ കളിയും പഠനവും എങ്ങനെ ഗൃഹാന്തരീക്ഷത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാമെന്നതാണ് നമ്മൾ ആലോചിക്കുന്നത്. ആദ്യമായിട്ട് പഠന അന്തരീക്ഷം എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഒന്നാമതായി പഠനമൂല, നിർദ്ദിഷ്ടമായൊരു പഠനമൂല കുട്ടിക്ക് ആസൂത്രണം ചെയ്ത് നൽകേണ്ടതുണ്ട്. കുടുംബത്തിൽ കുട്ടികൾ പല കുട്ടികൾ ഇരുന്ന് പഠിക്കുന്ന സ്ഥലത്ത് തന്നെയായിരിക്കും അതിഥികളും അതുപോലെ മറ്റ് കുടുംബാംഗങ്ങളും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും അതുപോലെ ടി വിയുടെ പ്രവർത്തനവും മിക്കവാറും ഒരു ഹാളിൽ കേന്ദ്രീകരിച്ചായിരിക്കും. അതിനോട് ചേർന്ന് തന്നെ കുട്ടി ഇരുന്ന് പഠിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കും. പക്ഷേ അത്തരത്തിലുള്ളൊരു പഠനമൂല കുട്ടിക്ക് യഥാർത്ഥത്തിൽ പഠനത്തിൽ മുന്നോട്ട് പോകുന്നതിന് സഹായകരമാവുകയില്ല. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൂടെ വിശ്വാസത്തിലെടുത്തും കൊണ്ട് ഒരു പഠന മൂല വീട്ടിൽ തയ്യാറാക്കേണ്ടതുണ്ട്. സാധ്യമെങ്കിൽ ഒരു മുറി കുട്ടിക്ക് പഠനമൂലയായി നൽകാവുന്നതാണ്. മറ്റു തരത്തിലേക്ക് ശ്രദ്ധ ആകർഷിച്ച് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പഠനമൂല നമ്മൾ സജ്ജമാക്കരുത്. കുട്ടിയെ കൂടി വിശ്വാസത്തിലെടുക്കുകയും വേണം. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടിയുടെ പഠനമൂല അല്ലെങ്കിൽ പഠനമുറിയിലെ ഒരു ജനൽ അടുത്ത വീട്ടിലേക്ക് തുറന്നിരിക്കുന്ന രീതിയിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. രണ്ടാമതായി പഠന സമയം, കുട്ടി ഏത് സമയത്ത് ഇരുന്നാണ് പഠിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പഠന സമയം നമ്മൾ നോക്കുന്നത്.
അപ്പോൾ പൊതുവിലൊരു ഒരു ധാരണയുള്ളത് രാവിലെ എണീറ്റ് പഠിച്ചാൽ കുട്ടിക്ക് നന്നായി പഠിക്കാൻ കഴിയും, ഓർമ്മശക്തി ഉണ്ടാകും എന്നൊക്കെ ഉള്ളൊരു ഒരു രീതി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ വലിയ ശാസ്ത്രീയമായ അടിത്തറ ഇല്ലെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കുട്ടിക്ക് ഏതാണോ ഇഷ്ടം, കുട്ടിക്ക് രാവിലെ എണീറ്റ് പഠിക്കുന്നതാണെങ്കിൽ രാവിലെ എണീറ്റ് പഠിക്കുന്നത്, രാത്രിയിലിരുന്ന് പഠിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ രാത്രിയിലിരുന്ന് പഠിക്കുക. ഏതായാലും കുട്ടിയുടെ ശീലത്തിനും ആഗ്രഹത്തിനുമാണ് നമ്മളിവിടെ മുൻകൈ കൊടുക്കേണ്ടതെന്നുള്ളതാണ്. കുട്ടി ശീലിച്ചു എന്ന രീതി പിന്തുടരുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. മൂന്നാമത്തെ കാര്യം നിശ്ചിത സമയം പഠിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഹൈസ്കൂൾ വിദ്യാർത്ഥി ദിവസവും രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ സ്വയം പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടാനായിട്ട് കുട്ടിക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു സ്വയം പഠനത്തിൽ ഏർപ്പെടുന്ന രീതിയായിരിക്കും ഏറ്റവും ഉത്തമമായ പഠന രീതി എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെ പഠിക്കുമെന്നുള്ളതാണ് ഇനി നാലാമത്തെ ഒരു വിഷയം. സ്വയം പഠന പഠന പ്രവർത്തനത്തിൽ ടെക്സ്റ്റ് ബുക്കുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പഠന പ്രവർത്തനമാണ് ഏറ്റവും നന്നായിട്ട് ആസൂത്രണം ചെയ്യേണ്ടുന്നത്. പ്രത്യേകിച്ച് ആവശ്യമെങ്കിൽ ക്ലാസ് നോട്ടോ ട്യൂഷൻ നോട്ടോ കൂടി കരുതുന്നതിൽ തെറ്റില്ല. സ്വയം പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന കുട്ടി ഒരു നോട്ട്ബുക്ക് കൂടി കരുതിക്കൊള്ളുക. ആ നോട്ട്ബുക്കിൽ ആ അധ്യായത്തിൽ വരുന്ന പുതിയതായ വാക്കുകൾ നോട്ട്ബുക്കിൽ എഴുതിയിടുക. അങ്ങനെ ആ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് പാഠം പാഠം വായിച്ച് തീർന്നതിന് ശേഷം ഏകദേശം ഒരു ഏഴ് എട്ട് പേജ് വരുന്ന ഒരു പാഠമാണത്. വായിച്ച് തീരുമ്പോഴേക്കും കുട്ടിയുടെ കയ്യിൽ ഒരു ഏഴോ എട്ടോ പുതിയ വാക്കുകളുണ്ടാകും നോട്ട്ബുക്കിൽ. പഠിച്ച് തീർന്നതിന് ശേഷം കുട്ടി എഴുതി തയ്യാറാക്കിയ നോട്ടിലൂടെ കടന്നുപോയി ആ വാക്കുകൾ ഒന്നുകൂടി മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഒരു പക്ഷേ അങ്ങനെ നോക്ക് നോക്കുന്ന അവസരത്തിൽ ചില വാക്കുകൾ അറിഞ്ഞുകൂടാത്ത വാക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വാക്കുകൾ ടെക്സ്റ്റ് ബുക്ക് ഒന്നുകൂടി ഫോളോ ചെയ്ത് ഹൃദ്യസ്ഥമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പഠന രീതിയിലൂടെ കുട്ടിയുടെ ശ്രദ്ധാശേഷി വികസിപ്പിക്കുന്നതിനും ബുദ്ധിശേഷി വികസിപ്പിക്കുന്നതിനും ഓർമ്മശേഷി മെച്ചപ്പെടുന്നതിനും വലിയ തോതിൽ സഹായകരമാകുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അടുത്തതായി കണക്കുകൾ ചെയ്ത് തന്നെ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. കണക്കുകൾ ഒരിക്കലും നോക്കി പഠിക്കരുത്, ചെയ്ത് പഠിക്കണം. ചെയ്ത് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിക്ക് സഹായം, കണക്ക് പഠിക്കുന്നതിന് സഹായം ആവശ്യമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനുള്ള സഹായം കുട്ടിക്ക് കൊടുക്കുക എന്ന് നമ്മൾ കാണേണ്ടി വരും. അടുത്തതായി ആറാമതായി ട്യൂഷൻ ആവശ്യമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ട്യൂഷൻ നന്നായ രീതിയിൽ പഠിച്ചുകൊണ്ട് പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ട്യൂഷൻ ആവശ്യമില്ല. മറിച്ച് ട്യൂഷൻ്റെ സമയം കുട്ടിക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ മറ്റ് തരത്തിലുള്ള കുട്ടികളുണ്ട്, ചില കുട്ടികളുണ്ട് എല്ലാ എല്ലാ വിഷയങ്ങൾക്കും നന്നായി ഒരു വിഷയത്തിന് മാത്രം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടേറിയ വിഷയത്തിന് മാത്രമായിട്ടൊരു വ്യക്തിഗത ട്യൂഷൻ സാധ്യമാണെങ്കിൽ, മാതാപിതാക്കൾക്ക് സാധ്യമാണെങ്കിൽ വ്യക്തിഗതമായൊരു ട്യൂഷൻ നൽകുന്നതിൽ തെറ്റില്ല. എന്നാൽ പൊതുവിൽ എല്ലാ വിഷയങ്ങളിലും പഠന പ്രവർത്തനത്തിൽ പുറകിൽ നിൽക്കുന്ന പിന്നോക്കാവസ്ഥ ഉള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുട്ടിക്ക് വായിക്കാൻ അറിയാമോ എന്ന് നമ്മൾ നോക്കണം. അത് മാതാപിതാക്കൾക്ക് തന്നെ നോക്കാവുന്നതേ ഉള്ളൂ. വായിക്കാൻ അറിയാം, പറഞ്ഞു കൊടുക്കുമ്പം വായിക്കുന്നു, സ്വയം വായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ കുറച്ച് കുട്ടികൾ ഉണ്ടാവും. ഒരു പത്ത് ഇരുപത്തിരണ്ട് ശതമാനം കുട്ടികൾ ഒരു ക്ലാസ്സിൽ ഉണ്ടാവും അത്തരത്തിൽ. അപ്പോൾ അക്ഷരം കൂട്ടി അക്ഷരം അറിയാമോ എന്ന് നോക്കുക, അക്ഷരം കൂട്ടി വാക്കി വാക്ക് വായിക്കാൻ അറിയാമോ എന്ന് നോക്കുക, അതിനോടൊപ്പം വാചകം കൂട്ടി വാ വാക്ക് കൂട്ടി വാചകം വായിക്കാൻ അറിയാമോ എന്ന് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വായനാശേഷി കുറഞ്ഞ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പക്ഷേ പഠന വൈകല്യത്തിൻ്റെ സാധ്യതയാകാൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള പഠന പരിശീലനം നൽകുന്നതിന് അധ്യാപകരെ കാണിക്കുകയും അധ്യാപകർ വഴി കുട്ടിയെ മാനസികാരോഗ്യ വിദഗ്ധരുടെ എത്തിക്കുകയും അവിടെ നമുക്ക് പ്രത്യേകമായിട്ടുള്ള കൂടുതൽ വിശകലനങ്ങൾ നൽകി നടത്തി നമുക്ക് നോക്കാവുന്നതാണെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഇപ്പോൾ പൊതുവിൽ ഇത്തരത്തിൽ വിഷയങ്ങൾക്ക് എല്ലാ വിഷയങ്ങൾക്കും പുറകിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പഠന സഹായം കൊടുക്കുന്നതിന് ചില രീതികൾ പൊതുവിൽ അമ്മമാർ ആണ് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുട്ടിയുടെ പഠന പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ പഠന പരിശീലനങ്ങളും പഠന സപ്പോർട്ടും കൊടുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രശ്നം, അമ്മമാർ നല്ല രീതിയിലുള്ള പഠനം ഇല്ലാത്ത വിദ്യാഭ്യാസം കുറഞ്ഞ അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ അവർക്ക് കുട്ടിക്ക് സഹായം നൽകാൻ കഴിയത്തില്ലെന്നുള്ളതും കൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇനി ഏഴാമതായിട്ട് ടി വി സമയം നിജപ്പെടുത്തുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കുട്ടിയുടെ ഒരു പ്രൈം ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം ഏഴ് മുതൽ പത്ത് മണി വരെ ആയിരിക്കും. പ്രത്യേകിച്ച് ഒരു ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയുടെ പഠന സമയമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ടി വിയുടെയും പ്രൈം ടൈം. അപ്പോൾ ടി വിയുടെയും പ്രൈം ടൈമും കുട്ടിയുടെ പ്രൈം ടൈമും കൂടെ ഒരുമിച്ച് പോകുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഏഴ് മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് വീട്ടിലെ ടി വി വർക്ക് ചെയ്യുന്നത് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കുട്ടിക്ക് പഠന സൗഹൃദപരമായൊരു അന്തരീക്ഷം ഒരുക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ടി വി സീരിയലുകൾ കാണുന്ന കുടുംബാംഗങ്ങൾ അവർക്ക് പകൽ സമയത്ത് ആ ടി വി സീരിയൽ കാണുന്നതിന് വേണ്ടി നമുക്ക് സമയം കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും ഉചിതമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. എട്ടാമതായി കുടുംബ അന്തരീക്ഷം, കുടുംബത്തിലെ വൈകാരിക അന്തരീക്ഷം മെച്ചപ്പെട്ട രീതിയിൽ നിലനിർത്തുന്നതിന് വേണ്ടി മാതാപിതാക്കൾ ഒരേപോലെ ശ്രമിക്കേണ്ടതുണ്ട്. അതിൽ ഗാർഹിക ലഹള, ഗാർഹിക പീഡനം, അതുപോലെ മദ്യപാനം, മദ്യപിച്ച് വൈകുന്നേരത്ത് വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരവധി കുടുംബങ്ങളിൽ കുട്ടികൾ വലിയ തോതിൽ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത് തീർച്ചയായിട്ടും മാതാപിതാക്കൾ ഒരുക്കുന്ന ഒരു അന്തരീക്ഷമാണ് കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വള വളരുന്നതിനും പഠിക്കുന്നതിനും വളരെ പ്രയോജനകരമായി തീരേണ്ടത്. ആ മാതാപിതാക്കൾ ഒരുക്കുന്ന അന്തരീക്ഷം പഠന സൗഹൃദപരമാണോ വികാസ സൗഹൃദപരമാണോ എന്ന് നമ്മൾ മാതാപിതാക്കൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഒരു പൊതുവിലൊരു സമീപന രീതിയുണ്ട്. പഴയ കാലത്ത് പഠന പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടത്തിയിട്ടില്ലെങ്കിൽ പഴയ ഉഴപ്പിൻ്റെ പേരിൽ കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്നുള്ള രീതിയിൽ. ഇത് കുട്ടിയിൽ ഉത്കണ്ഠ ഉണ്ടാക്കുന്നതിന്, ആത്മവിശ്വാസം കുറയ്ക്കുന്നതിനും കാരണമായി തീരും. അതുകൊണ്ട് അവർ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനനുസൃതമായ ആവശ്യമായ സഹായം എന്താണ് നൽകേണ്ടത് എന്ന് നോക്കി അതിനനുസരിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് മാതാപിതാക്കളും അധ്യാപകരും ചെയ്യേണ്ടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി കുട്ടിയെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ കുട്ടിയെ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു പ്രവണത മധ്യവർഗ സമൂഹത്തിലുള്ള മാതാപിതാക്കൾക്കിടയിൽ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ കുട്ടിയിൽ പഠന സമ്മർദ്ദം കൂട്ടുന്നതിന് മാത്രമേ കാരണമാകത്തുള്ളൂ. അതുകൊണ്ട് ഒന്നാം സ്ഥാനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. പകരം അവർക്ക് നന്നായി നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടോ, നല്ല രീതിയിലുള്ള മാർക്ക് വാങ്ങുന്നുണ്ടോ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ, അല്ലാതെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മാത്രമായിട്ട് കുട്ടിയെ പ്രേരിപ്പിച്ച് സമ്മർദ്ദം ചെലുത്തുന്ന രീതി മാതാപിതാക്കൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായി വിനോദങ്ങൾ, ശാരീരിക വിനോദം കുട്ടിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അത്യാവശ്യമായ ഒരു ഘടകമാണ്. ശാരീരിക, ഇപ്പം ബോഡി കളിക്കുക, പന്ത് കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, അങ്ങനെയുള്ള ശാരീരിക വിനോദങ്ങൾ കുട്ടിക്ക് ഉണ്ടാക്കുക ഉണ്ടാക്കുക ചെയ്യുന്ന ഏർപ്പെടുന്നതിന് കുട്ടിക്ക് കുറഞ്ഞത് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ശാരീരിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ കുട്ടിക്ക് അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പകൽ ട്യൂഷൻ, വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ വയ്ക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ വന്നവർക്ക് കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യം കാണാറുണ്ട്. അതുപോലെ രാത്രിയിൽ ട്യൂഷൻ വയ്ക്കുന്ന വീടുകൾ കാണാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും യഥാർത്ഥത്തിൽ ട്യൂഷൻ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് കുട്ടിക്ക് കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടുന്നത്. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി, വിനോദത്തിലൊരു കാര്യം കൂടി നാം ഞാൻ ഇവിടെ പറയാം. അത് പ്രത്യേകിച്ച് മൊബൈലിൻ്റെ ഉപയോഗമാണ്. മൊബൈൽ ഉപയോഗത്തിലൂടെയായിരിക്കും കുട്ടിയുടെ വിനോദ സമയങ്ങൾ മുഴുവൻ ചെലവഴിക്കപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൊബൈലിലെ ഉപയോഗം വഴി കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കാർട്ടൂൺ ഗെയിം കാർട്ടൂൺ കാണുന്നതിനോ വീഡിയോ ഗെയിം കാണുന്നതിലൂടെ കുട്ടിക്ക് യഥാർത്ഥത്തിൽ കുട്ടിയുടെ കഴിവ് വികസിപ്പിക്കുന്ന വികസിപ്പിക്കുന്നതിനോ ബുദ്ധി വികസിപ്പിക്കുന്നതിനോ ശ്രദ്ധാശേഷി വികസിപ്പിക്കുന്നതിനോ ഒന്നും കാരണം സഹായകരമാകത്തില്ല. മറിച്ച് അത് കുട്ടിയിൽ അക്രമ വാസന വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ ബുദ്ധിശേഷി കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ മാനസിക ക്ഷമത കുറയ്ക്കുന്നതിനും ശ്രദ്ധാശേഷി കുറയ്ക്കുന്നതിനുമൊക്കെയാണ് ഗെയിം, മൊബൈൽ വീഡിയോ ഗെയിമും കാർട്ടൂണുകളും കുട്ടിയിൽ സൃഷ്ടിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും മൊബൈലിൻ്റെ ഉപയോഗം പരമാവധി ഒരു മണിക്കൂറായിട്ട് നിജപ്പെടുത്തുകയും അതിൻ്റെ ടൈമിങ് കുട്ടിയുമായിട്ട് ചിന്തിച്ച് ചർച്ച ചെയ്തൊരു ടൈം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്.